നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. The magician കാർഡാണ് ഫസ്റ്റ് കാർഡായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള റിലേഷൻ ഇടയ്ക്കൊരു പേഴ്സന്റെ ഇൻവോൾവ്മെന്റ് ഉള്ളതായിട്ടാണ് കാണുന്നത്. ഒരു നെഗറ്റീവ് ഇൻവോൾവ്മെന്റ് നിങ്ങളെ റിലേഷനെ ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് ആണെങ്കിലും ലെസ് കോണ്ടാക്ട് ആണെങ്കിലും മറ്റൊരു പേഴ്സന്റെ ഇൻവോൾവ്മെന്റ് അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങളുടെ റിലേഷനിലെ ഇഷ്യൂസ് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ടാവാം. പക്ഷെ അത് മറ്റൊരു പേഴ്സൺ ആണോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ആയിരിക്കാം. നിങ്ങൾക്കത് കൺഫേം ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് അല്ലെങ്കിൽ ഇതൊരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരു പേഴ്സന്റെ ഇൻവോൾവ്മെന്റ് എന്തായാലും ഈ ഒരു റിലേഷനിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളെ ഭയങ്കരമായിട്ട് അസ്വസ്ഥമാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ്ങിനെ അത് ബാധിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹവും കണക്ഷനും എല്ലാം ആ ഒരു സ്ട്രോങ് റിലേഷനെ അത് ഒരു നെഗറ്റീവ് ലെവലിലോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് കപ്സ് എനർജിയാണ് ഇവിടെ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെല്ലാം നഷ്ടപ്പെട്ട, അതായത് ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു സന്തോഷവും കിട്ടാത്ത രീതിയിൽ നിൽക്കുന്നതായിട്ടാണ്. നിങ്ങൾ ഈ റിലേഷനിലോട്ട് ഇട്ട എഫേർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും പാഷനോടും സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടി ഈ റിലേഷനെ നിങ്ങൾ നോക്കിക്കണ്ടിരുന്നു, അല്ലെങ്കിൽ അതുപോലെയാണ് നിങ്ങൾ ഈ റിലേഷനെ കൈകാര്യം ചെയ്തിരുന്നത് എന്ന് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെ നിങ്ങൾ ചെയ്തതിനൊന്നും ഒരു റിസൾട്ട് ഇല്ലാതെ പോയൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു റിലേഷനിൽ എപ്പോഴും ഇഷ്യൂസ് ക്രിയേറ്റഡ് ആവുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ കിട്ടാത്ത രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ റിലേഷനിന്റെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ ഒരുപാട് ഡൗൺ ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ഇഷ്ടക്കേട് തോന്നുന്ന രീതിയിൽ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ പോവാത്തതിന്റെ വിഷമം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ലൈഫിലെ മറ്റ് കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഡൗൺ ആണ്, ഇമോഷണലി വീക്ക് ആയിട്ട് നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്.
കിങ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി നിങ്ങളോട് താല്പര്യമുള്ളതായിട്ട്, അതായത് സ്നേഹമുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ പലപ്പോഴും അവരുടെ ആ ഒരു സ്നേഹം അവര് അതുപോലെ എക്സ്പ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവര് ചില സമയത്ത് അവരുടെ ഒരു കുറച്ച് റൂഡായ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഈഗോയിസ്റ്റിക് ആയ രീതിയിലൊക്കെ നിങ്ങളോട് പെരുമാറുന്നുണ്ടാവാം. പക്ഷെ മനസ്സിൽ അവര് നിങ്ങളോടുള്ള സ്നേഹവും ബോണ്ടിങ്ങും കണക്ഷനൊക്കെ അവരുടെ മനസ്സിലുള്ളതായിട്ട് ഇമോഷണലി അവര് നിങ്ങളോട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് സോർട്സ് എനർജിയാണ്. ചില സമയത്ത് വഴക്കുകൾ ഉണ്ടാവുന്നുണ്ടാവാം. അതൊരു പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ പുറത്തായിരിക്കും ഇങ്ങനെയുള്ള ഇഷ്യൂസ് ക്രിയേറ്റഡ് ആവുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ചില സമയത്ത് ദേഷ്യപ്പെട്ട് നിങ്ങളോട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അവർ കയർക്കുക, അങ്ങനെ അതായത് അവര് നിങ്ങൾ പറഞ്ഞത് ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ അവർ നിങ്ങളോട് സംസാരിക്കുക. അങ്ങനെ നിങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കം പോലെ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, രണ്ടുപേരും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരുമ്പോൾ അതൊരു ഇഷ്യൂസിലൂടെ പോകുന്നു, അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലൂടെ എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രശ്നമായി മാറി അതൊരു മാനസിക സംഘർഷത്തിലോട്ട് എത്തിയതിനു ശേഷം നിങ്ങൾ ആ ഒരു കോൺവെർസേഷൻ എൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷൻ വേണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഫീലിങ്സിലോട്ട് നിങ്ങൾ എത്തിപ്പെടുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് കാണിക്കുന്നത്. സിക്സ് ഓഫ് പെന്റിക്കിൾസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് കുറച്ച് കാലങ്ങളായി, അല്ലെങ്കിൽ കുറച്ച് സമയമായി എന്നാണ് കാണിക്കുന്നത്. കുറച്ചായിട്ട് ഇതിൽ ഒരാൾ മാത്രം എഫേർട്ട് ഇടുന്ന ഒരു സിറ്റുവേഷൻ, ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് പലപ്പോഴും ഈ റിലേഷനിൽ ഉണ്ടാവുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത് ഈ റിലേഷന്റെ ഒരു ബാലൻസ് നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതാണ്, അതായത് ആ ഒരു കാര്യം ഈ ഒരു റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഒരു മറ്റൊരു പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ കാരണം നിങ്ങളുടെ എന്താ പറയാ റിലേഷൻഷിപ്പിലെ ഒരു ഇംബാലൻസ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. The sun card കാണിക്കുന്നുണ്ട്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈ റിലേഷനിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിട്ടും ഇവിടെ ഈ റിലേഷൻ നിങ്ങളിൽ നിന്ന് അകന്ന്, അതായത് നഷ്ടപ്പെട്ടു പോകാതെ നിൽക്കുന്നത് എന്നാ കാണിക്കുന്നത്. ഇഷ്യൂസ് ഉണ്ടാവുന്നു, വീണ്ടും കണക്റ്റഡ് ആവുന്നു, ഇഷ്യൂസ് ഉണ്ടാവുന്നു, കണക്റ്റഡ് ആവുന്നു, ആ രീതിയിൽ ഇങ്ങനെ ഈ റിലേഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് ഈ റിലേഷനെ മുന്നോട്ട് നിലനിർത്തിക്കൊണ്ടു പോകുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. ഇതിലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ചസ് മുന്നോട്ട് വരും. ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് റിലേഷനിൽ മുന്നോട്ട് ഉണ്ടാവുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്.
ഇവിടെ രണ്ട് കാർഡ് കാണിക്കുന്നുണ്ട്, Queen of Swords energy, Four of Wands energy. ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് എനർജി കാണിക്കുന്നത് ഈ റിലേഷനിലെ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഈ ഒരു റിലേഷനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ ഈ റിലേഷനിൽ ഇൻവോൾവ് ചെയ്തിട്ട് അവർ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻ മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നത് ഇഷ്ടപ്പെടാത്തൊരു പേഴ്സൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. അവർ ഈ റിലേഷൻ എങ്ങനെയെങ്കിലും ഒന്ന് സെപ്പറേറ്റഡ് ആക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ആ രീതിയിൽ പുറത്തുനിന്നുള്ള ഒരു പേഴ്സന്റെ ഇൻവോൾവ്മെന്റ് ഭയങ്കരമായിട്ട് റിലേഷനെ നെഗറ്റീവ്ലി ബാധിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഫോർ ഓഫ് വാൻസ് എനർജി കാണിക്കുന്നത് ഈ റിലേഷനിൽ ഒരു റീയൂണിയൻ മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള ഇപ്പോഴുള്ള ഒരു നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്ട് അല്ലെങ്കിൽ റിലേഷൻ ഒരു സ്റ്റേബിൾ അല്ലാത്തൊരു സിറ്റുവേഷനിലൂടെ പോകുന്നതിലൊക്കെ ചേഞ്ച് വരുമെന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ സൺ കാർഡ് കണ്ട പോലെ തന്നെ ഇവിടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ചേഞ്ച് ഈ റിലേഷനിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം മുന്നോട്ടുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു നിങ്ങൾക്ക് തമ്മിൽ നേരിട്ട് കാണാനും ഇതുവരെ നിങ്ങളുടെ റിലേഷനെ ബാധിച്ചിട്ടുള്ള ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് സമാധാനത്തോടെ സംസാരിച്ച് അതൊന്ന് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് തമ്മിൽ ഒന്നിച്ച് കാണാനും സംസാരിക്കാനും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ക്ലിയർ ചെയ്യാനുമുള്ള ഒരു സ്പേസ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഡിവൈൻ ടൈമിംഗ് എന്നാണ് കാണിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ റിലേഷനിൽ തരുന്ന ആ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഡിവൈൻ ടൈമിംഗിൽ തന്നെ നിങ്ങൾക്ക് തമ്മിൽ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ ക്ലിയർ ചെയ്ത് റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത്. ടൈം അപ്പാർട്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴീ റിലേഷനിൽ നടക്കുന്ന സിറ്റുവേഷൻസ്, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ്, വഴക്കുകൾ, തർക്കങ്ങൾ, ഇഷ്യൂസ്, അതെല്ലാം തൽക്കാലത്തേക്കുള്ളതാണ്. അതായത് അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ല എന്നാണ് കാണിക്കുന്നത്. അതിലെല്ലാം ചേഞ്ചസ് മുന്നോട്ട് വരുമെന്നാണ് കാണുന്നത് കേട്ടോ. സ്പാർക്ക് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷൻ എന്ന് പറയുന്നത് ഒരു സോൾ കണക്ഷൻ റിലേഷൻ ആണ്. നിങ്ങളോട് ഈ ഒരു പേഴ്സണ് തോന്നിയിട്ടുള്ള ആ ഒരു സ്പാർക്ക്, അതായത് നിങ്ങളോട് തോന്നിയിട്ടുള്ള ആ ഒരു ബോണ്ടിങ്, ആ ഒരു കണക്ഷൻ, അതൊന്നും അവർക്ക് ഈ ലൈഫിൽ മറ്റൊരു പേഴ്സണോട് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് കോളോ മെസ്സേജോ ആ രീതിയിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് മുന്നോട്ട് ഈ റിലേഷനിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Surprise എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് കാണാനും സംസാരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരും എന്ന് കാണിക്കുന്നുണ്ട്. അത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യും. അതായത് അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിൽ വരും. നിങ്ങൾ സർപ്രൈസ് ആയിട്ട് അങ്ങനെ ഒരു നിങ്ങളുടെ പേഴ്സണെ കാണാനും സംസാരിക്കാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റഡ് ആവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. Let go എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ റിലേഷനിലുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ അതെല്ലാം നിങ്ങൾ let go ചെയ്ത് ഫ്രീ മൈൻഡഡ് ആയിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്യൂസിലോട്ട് കൂടുതൽ ഫോക്കസ്ഡ് ആവുമ്പോൾ നിങ്ങൾ ആ ഒരു ചിന്തയും ആ ഒരു ഇമോഷൻസും പുറത്തോട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് തന്നെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് മാനിഫെസ്റ്റ് ആവുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെയും ചിന്തകളെയും എല്ലാം കൺട്രോൾ ചെയ്ത് let go ചെയ്തിട്ട് ഫ്രീ മൈൻഡഡ് ആയിട്ട് മുന്നോട്ട് പോവാം കേട്ടോ. Don't stop എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് പോവേണ്ട സിറ്റുവേഷൻ ഇല്ല, അല്ലെങ്കിൽ എനിക്ക് മതിയായി എന്നുള്ള രീതിയിൽ മടുത്തു പോവേണ്ട ഒരു സിറ്റുവേഷൻ അല്ല എന്ന് കാണിക്കുന്നുണ്ട്. മുന്നോട്ട് ഇതിൽ ചേഞ്ചസ് വരാൻ വേണ്ടി പോകുന്നതായിട്ടാണ് കാണുന്നത്. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ റിലേഷനിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾ വരുത്തണം എന്നുള്ളതാണ്. അതായത് എപ്പോഴും നമ്മൾ നമ്മളുടെ പോസിറ്റീവ് സൈഡും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ നെഗറ്റീവ് സൈഡും മാത്രം കാണാതെ നിങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, ഈ റിലേഷൻ ഇങ്ങനെ ആവാൻ ഞാൻ കൂടി റീസൺ ആണോ എന്നുള്ളത് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, പരിശോധിക്കുക. നിങ്ങളിൽ എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾ അറിയാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ റിലേഷനിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു ന്യൂ ഡയറക്ഷൻ ചൂസ് ചെയ്ത് ഈ റിലേഷനെ ബെറ്റർ ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഡിസംബർ, കാർത്തിക, അവിട്ടം, 1999, 1987, 1995, letter F, 1996, Punartham, letter M. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.